ഇനി നമുക്ക് അടുത്തൊരു റിപ്പോർട്ടിലേക്ക് പോവാം. കർക്കിടക മാസം ആവുന്നു, മിഥുനമാണിപ്പോൾ.
അതെ, മനുഷ്യര് സുഖചികിത്സ നടത്തുന്നതിനെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ,
ഇതിപ്പോ ഗുരുവായൂർ ദേവസ്വത്തിന്റെ കീഴിലുള്ള പുന്നത്തൂർ കോട്ടയിലെ ആനകൾക്കാണ് ഇനി സുഖചികിത്സാകാലം.
മരുന്നുകളും ഭക്ഷണക്രമവുമായി 26 ആനകൾക്കാണ് ഇന്നലെ മുതൽ സുഖചികിത്സ ആരംഭിച്ചത്. 31 ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ചികിത്സ.
ചിട്ടയായ ഭക്ഷണം, ആയുർവേദ അലോപ്പതി മരുന്നുകൾ, മണിക്കൂറുകൾ നീളുന്ന ആനക്കുളി, നടത്തം, ആനകളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ജൂലൈ 31 വരെ നീളുന്ന പ്രവർത്തികൾ. പുന്നത്തൂർ കോട്ടയിലെ 38 ആനകളിൽ മദപ്പാടില്ലാത്ത 26 ആനകൾക്കാണ് ഇന്നലെ മുതൽ സുഖചികിത്സ ആരംഭിച്ചത്.
ഇവിടെ നടയിരുത്തപ്പെടുന്ന ആനകളുടെ പരിപാലനം തന്നെയാണ് ഏറ്റവും വലിയ സവിശേഷത. എന്തൊക്കെയാണോ ആനകളുടെ ആരോഗ്യ പരിപാലനത്തിന് ഉതകുന്നത് ആ രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മളിവിടെ ഒരുക്കുന്നുണ്ട്.
ആനകളുടെ ആരോഗ്യ സംരക്ഷണവും ഒപ്പം ശരീരപുഷ്ടിക്കും ഉപകരിക്കും വിധമുള്ള സമീകൃത ആഹാരമാണ് നൽകുക. 12 ആനകൾ മദപ്പാടിലാണ്. നീരിൽ നിന്നും അഴിക്കുന്ന മുറയ്ക്ക് അവയ്ക്ക് സുഖചികിത്സ നൽകും. ചികിത്സയ്ക്കായി 11 ലക്ഷം രൂപയാണ് ഇക്കുറി ചെലവഴിക്കുന്നത്. 3420 കിലോഗ്രാം അരി, 1140 കിലോ ചെറുപയറും റാഗിയും, 114 കിലോ മഞ്ഞൾപ്പൊടി, ഇവയ്ക്കൊക്കെ പുറമെ അഷ്ടചൂർണം, ചവനപ്രാശം, അയൺ ടോണിക്, ധാതുലവണങ്ങൾ, വിരമരുന്ന് തുടങ്ങിയവയാണ് സുഖചികിത്സക്കാലത്ത് ആനകൾക്ക് നൽകുക. ഇക്കാലയളവിൽ ആനയുടെ ആരോഗ്യം സംബന്ധിച്ചും പ്രത്യേക പരിശോധന നടത്തും. 24 തൃശൂർ.
സമയം 7 മണി കഴിഞ്ഞ് 44 മിനിറ്റ്.
അപ്പൊ ഏതായാലും അതെ, ആനകൾക്ക് സുഖചികിത്സാ കാലമാകട്ടെ. ആനകളെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടുത്താറുണ്ട് പലപ്പോഴും അല്ലേ? അപ്പോൾ അവർക്ക് എന്തായാലും സുഖചികിത്സ വേണ്ടതാണ്.
അതെ
കർക്കിടക മാസമായാലും നമുക്കും തുടങ്ങും അല്ലേ ഈ കഞ്ഞി, ഔഷധ കഞ്ഞിയൊക്കെ ആയിട്ട് തുടങ്ങും. അതിൻ്റെ ഒരു കാലത്തിലേക്കാണ് പോകുന്നത്. ഒരുപാട് വാർത്തകൾ, ഒരുപാട് സന്ദേശങ്ങൾ വരുന്നുണ്ടെന്ന് പറയാതെ സന്ദേശങ്ങൾ വായിക്കുമെന്ന് അരുൺ മുട്ടട എന്നോട് കുറച്ച് സീരിയസ് ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. മര്യാദയ്ക്ക് കമൻസ് വായിച്ചോളൂ എന്ന്. പക്ഷെ സമയമില്ല, ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്, അതുകൊണ്ടാണ് കുറയുന്നത് അല്ലേ?
അതെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.